എല്ലാ വീടുകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് റേഷൻ കാർഡുകൾ. ആനുകൂല്യത്തിന് പുറമെ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖ കൂടിയാണ് റേഷൻ കാർഡുകൾ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് റേഷൻ കാർഡിലെ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കുന്നതിന് വേണ്ടി വിരൽ പതിപ്പിച്ച് മസ്റ്ററിംഗ് ചെയ്തവരാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ് ഇതാണ്. അതായത് എ വൈ റേഷൻ കാർഡ്, മഞ്ഞ റേഷൻ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ B P L ration card, pink നിറമുള്ള റേഷൻ കാർഡുകൾ. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിലുമുള്ള റേഷൻ കാർഡുകാർക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം തുടർന്നും അവർക്ക് ഓരോ ആളുകൾക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി സൗജന്യ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴും മസ്റ്ററിംഗ് നടന്നു വരികയാണ്. ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിച്ച് നമുക്ക് മസ്റ്ററിംഗ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും നമുക്ക് താലൂക്ക് അടിസ്ഥാനത്തിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ക്രമീകരിച്ചിട്ടുള്ള പ്രത്യേക ഒരു സ്റ്റാളിൽ നിന്ന് എത്തിച്ചേർന്ന് അല്ലെങ്കിൽ പ്രത്യേക ക്യാമ്പിൽ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരുന്നു. കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം ഇതുവരെ ഇതിനു വേണ്ടി സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കായിരിക്കും ഇനി തുടർന്ന് അരി ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ ആനുകൂല്യങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്ന സംവിധാനമാണ് വരാൻ പോകുന്നത്. ഇനി അതുമാത്രമല്ല, മസ്റ്ററിംഗ് ചെയ്യാത്ത ചിലരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് ഇല്ലാത്ത വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ. അങ്ങനെയുള്ളവർക്ക് വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാൻ പോയിട്ടുള്ളവർ അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന തരത്തിലേക്ക് മാറ്റണമെന്ന് പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നുണ്ട്. അതായത് നോൺ റീ നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് അവർ പിന്നീട് നാട്ടിൽ തിരിച്ചെത്തിയ ശേഷം മസ്റ്ററിംഗ് ചെയ്താൽ മതിയാകും. ആ പ്രദേശത്തുള്ള റേഷൻ കടകൾ വഴിയും biometric mustering E K Y C ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുവാൻ പോകുന്ന ഒരു പുതിയ സംവിധാനം ഡി ബി ടി അധിഷ്ഠിത വിതരണ രീതിയിലേക്ക് അരിക്ക് പകരം ക്യാഷ് നൽകുന്ന ഒരു രീതി കൂടി ക്രമീകരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ആലോചന ഉണ്ടായിരുന്നു. ആ ആനുകൂല്യം ലഭിക്കുന്നതും ഈ ബി പി എൽ അതോടൊപ്പം തന്നെ A P L ration card ഉടമകളിൽ mustering ചെയ്തിട്ടുള്ള വ്യക്തികൾക്കായിരിക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇത് ധനസഹായം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർക്ക് ലഭിക്കേണ്ട ഭക്ഷ്യവിഹിതവും ഒരാൾക്ക് അഞ്ച് കിലോ ലഭിക്കുന്നുണ്ട് എങ്കിൽ ആ അഞ്ച് കിലോ രൂപ ആ അഞ്ച് കിലോ അരിയുടെ വിഹിതം, അതായത് അതിൻ്റെ ആനുപാതികമായിട്ടുള്ള തുക അവരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു രീതി, അതായത് നമ്മുടെ സംസ്ഥാനത്തെ ഈ സംവിധാനത്തെ അനുകൂലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എതിർപ്പുകൾ ഉണ്ടാകും. അപ്പോൾ തന്നെ എതിർപ്പുകൾ വന്നിട്ടുണ്ട്. അതായത് കേന്ദ്ര സർക്കാർ ഈ ഒരു സ്കീമിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ ഉൾപ്പെടുത്തുന്നു എന്ന കാര്യത്തിൽ കൃത്യമായിട്ട് അറിയിപ്പ് വന്നിട്ടില്ല. എങ്കിലും തുടർന്നുള്ള മാസങ്ങളിലൊക്കെയാണ് ഒക്കെയായിട്ട് ഈ ഒരു അറിയിപ്പ് നിലവിൽ വരുവാൻ സാധ്യതയുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.